തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫാമിലി മീറ്റ് 2K24 September 1-ന് നടക്കും. ഉത്രം റീജൻസി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ സെപ്റ്റംബർ 1-ന് ഉത്രം റീജൻസി കൺവെൻഷൻ സെന്ററിലാണ് വ്യാപാരികളുടെ കുടുംബസംഗമം ഫാമിലി മീറ്റ് 2K24 എന്ന പേരിൽ നടത്തുന്നത്. ടൈംസ് എന്റർടൈൻമെന്റുമായി ചേർന്ന് ഞായറാഴ്ച നടത്തുന്ന ഫാമിലി മീറ്റിന്റെ ഉദ്ഘാടനം വൈകിട്ട് 7-ന് നടക്കുന്ന ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തൊടുപുഴ മർച്ചൻ്റ് അസോസിയേഷനും ടൈംസ് എന്റർടൈൻമെൻറ്റ്സും കൂടി കൂടി ഒരു ഓണാഘോഷത്തിന് പകരം, നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് ഓണാഘോഷം ഒരു ചെയ്യരുതെന്ന് സർക്കാർ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ ഫാമിലി മീറ്റ് എന്ന് പേരിട്ട് ഞങ്ങളൊരു പ്രോഗ്രാം ഉത്രം റെസിഡൻസിയിൽ വെച്ച് നാളെ വൈകിട്ട്, നാളെ ഫുൾ ഡേ ആണ്, വൈകുന്നേരമാണ് പ്രോഗ്രാം വരുന്നത്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്നിവിടെ പങ്കെടുക്കുന്നത് ആര്യ, നമ്മുടെ ടൈംസ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ ആളാണ്. മറ്റേ ഡോക്ടർ പ്ലസ് എന്ന സ്ഥാപനം തൊടുപുഴയിലെ ഒരു മികച്ച സ്ഥാപനമാണ്. അവരാണ് ഞങ്ങളുടെ മെയിൻ സ്പോൺസർ. ഡോക്ടർ റോസൻ, അവർ ഹസ്ബൻഡ് ഡോക്ടറാണ്. ഇവരാണ് അതിൻ്റെ ഇത്. പിന്നെ ജനറൽ സെക്രട്ടറി സി കെ നവാസ്, അനിൽകുമാർ ട്രഷറർ, പിന്നെ ഞങ്ങളുടെ എക്സ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാവരും തന്നെ ഉണ്ട്. അത് പേര് അതിനകത്തുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഫാഷൻ ഷോയാണ്. കേരളത്തിലെ മികച്ച ഫാഷൻ രംഗത്തുള്ള കണ്ടസ്റ്റൻസ് എല്ലാം വരുന്നുണ്ട്. ജാൻമണി എന്ന് പറഞ്ഞ ബിഗ് ബോസ് കണ്ട കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ജഡ്ജായിട്ട് വരുന്നത്. അങ്ങനെ ഒരു വലിയ പ്രോഗ്രാമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ഇതിനോട് അനുബന്ധിച്ച് ഓൾ കേരള തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഇൻഡോ മോഡേൺ ഫാഷൻ ഷോയും അരങ്ങേറുന്നതായിരിക്കും.
അതിനകത്ത് നമുക്ക് മെയിൻലി മലയാളി മങ്ക കോമ്പറ്റീഷൻസ് ആണ്. മലയാളി മങ്ക കോമ്പറ്റീഷൻസിനകത്ത് തന്നെ നമുക്ക് അതിനകത്ത് മോഡൽസിനും അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും ഒരേപോലെ നമുക്ക് ആ വേദിയിൽ പങ്കെടുക്കാൻ രീതിയിലേക്കായിരിക്കും. ഒരു റാമ്പ് ഷോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് അതിന്റെ ക്രൗണിംഗ് സെക്ഷൻസ് വരുന്നത് ഒരു 6 ഓ ക്ലോക്കിന് ശേഷമായിരിക്കും. അപ്പൊ നമുക്ക് ക്രൗണിംഗ് സെക്ഷൻസിൽ നമുക്ക് മീഡിയക്ക് ഓവറോൾ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്ന, മീൻസ് അല്ല, ഷൂട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബൈ 7 ഓ ക്ലോക്കിനായിരിക്കും നമുക്കൊരു ഇനാഗ്രേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യുക. ഇനാഗ്രേഷൻ സെറമണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് ഡിസൈനർ ഷോസും അതുപോലെ നമുക്ക് കൾച്ചർ പ്രോഗ്രാംസും ആയിട്ടാണ് നമ്മളൊരു ബൈ നാളത്തേക്ക് ഒരു പ്രോഗ്രാം നമ്മൾ എൻറ്റയർ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു by 9 to 10 o'clock ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓവറോൾ അത് വൈൻഡ് അപ്പ് ചെയ്യുന്ന രീതിയിലേക്കായിരിക്കും. ബിഗ് ബോസ് സീസൺ 6-ലെ മെയിൻ കണ്ടസ്റ്റന്റ്, ഫെയിം കണ്ടസ്റ്റന്റും അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, സീനിയർ മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമോണിയും ടീമും നമ്മുടെ അന്നത്തെ ജഡ്ജിങ് പാനലിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമുക്ക് ഫേമസ് ആയ ഫോട്ടോഗ്രാഫേഴ്സ് ആയ നമുക്ക് രജി ഭാസ്കറും ഫേമസ് ഫേമസ് നമ്മളുടെ കൊറിയോഗ്രാഫർ ദാലു കൃഷ്ണനും നമ്മുടെ അന്നേ പ്രോഗ്രാം നമ്മുടെ ഒപ്പം ഉണ്ടാകും.
ആയുർവേദ ചികിത്സാ രംഗത്തെ പ്രമുഖ ബ്രാൻഡായ തൊടുപുഴയിലെ ഡോക്ടർ പ്ലസ് ആയുർവേദയും പരിപാടിയിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. കൂടാതെ അൽ അസർ മെഡിക്കൽ കോളേജുമായി ചേർന്ന് വ്യാപാരികൾക്കായി ഒരുക്കിയിരിക്കുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കാർഡ് വിതരണവും ചടങ്ങിൽ എംപി നിർവഹിക്കുന്നതായിരിക്കും. Merchant association general secretary C K Nawaz, treasurer PNK Anilkumar, doctor plus director doctor Rosan Chacko, Arya Suresh എന്നിവർക്ക് പുറമെ മറ്റ് മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, MT news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.